നമ്മളൊരു പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് പ്രപ്പോസ് ചെയ്യുകയാണ്. അവൾ എന്തൊക്കെയായിരിക്കും നമ്മളോട് പറയുന്ന ആവശ്യങ്ങൾ? എന്തൊക്കെയായിരിക്കും? എന്റെ കൂടെ സമയം ചെലവഴിക്കണം, നിങ്ങളെന്നെ സ്നേഹിക്കണം, കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കണം, എന്നും കെയർ ചെയ്യണം എന്ന് പറയുന്ന പോലെ ഈ കാമുകിക്കും ചില ആഗ്രഹങ്ങളുണ്ട്. അങ്ങനെ അവൾ എന്റെ അടുത്ത് പറഞ്ഞു, നിന്നെ ഞാൻ പ്രണയിക്കാം, പക്ഷേ എനിക്ക് 12 നിബന്ധനകളുണ്ട്, ഇത് പാലിക്കുകയാണെങ്കിൽ റിനോയി ഞാൻ കൂടെ പോന്നോളാമെന്ന് ടീച്ചർ പറഞ്ഞു. ഇടയ്ക്കിടയ്ക്ക് റിനോയുടെ അടുത്ത് ദേഷ്യം തോന്നത്തില്ലേ? എപ്പോഴാ ഈ കണ്ടീഷൻസ് ബ്രേക്ക് ചെയ്യും അല്ലേ? ഉറക്കപ്പ ക്വാളിറ്റി ടൈം കിട്ടുന്നില്ല. നമ്മളുടെ ഭാര്യ, നമ്മളുടെ കാമുകി അല്ലെങ്കിൽ കാമുകൻ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ പോലെ ഈ കാമുകി നമ്മളിൽ നിന്ന് ചില കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഫോളോ ചെയ്താൽ കൂടുതൽ കൂടുതൽ അടുക്കും, അത് പാലിച്ചില്ലെങ്കിൽ കൂടുതൽ കൂടുതൽ അകലും. ഇത് ഇവളുമായി സംസാരിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അവളോട് ആർഗ്യൂ ചെയ്യാൻ നിന്നില്ല. കാരണം സന്തുഷ്ടയായ ഭാര്യയുണ്ടെങ്കിൽ സന്തുഷ്ടമായ ജീവിതം ഉണ്ടാവും. അതുകൊണ്ട് എന്ത് ചെയ്തു? അവളോട് തർക്കിക്കാൻ പോയില്ല. ആ 12 കണ്ടീഷനും ഞാൻ അംഗീകരിച്ചിരിക്കുന്നു എന്ന് 9 വർഷം മുന്നേ ഞാൻ ഈ കാമുകിക്ക് വാക്കുകൊടുത്തു. അന്നു മുതൽ ഈ നിമിഷം വരെ ഈ 12 വാക്കുകൾ ഞാൻ പാലിച്ചിട്ടുണ്ട്. ഇന്ന് വരെ ഞാൻ ലംഘിച്ചിട്ടില്ല.